മറ്റൊരു പ്രധാന വാർത്തയിലേക്ക് പോകണം. പറവ ഫിലിംസിന്റെ 60 കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയതായി ആദായ നികുതി വകുപ്പ്. manjummel boys സിനിമയുടെ വരുമാനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിവരം പുറത്തുവന്നത്. നടൻ സൗബിൻ ഷാഹിറിനെ വിളിപ്പിച്ച് വിശദീകരണം തേടും. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്. കഴിഞ്ഞ ദിവസമാണ് പറവ ഫിലിംസിന്റെ ഓഫീസിൽ ഒപ്പം ബിഗ് ഡ്രീംസ് എന്ന സിനിമാ നിർമ്മാതാവിന്റെ ഓഫീസിലും ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. ഈ റെയ്ഡിലാണ് വലിയ തോതിലുള്ള വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇനിയും റെയ്ഡ് തുടരുമെന്നാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് പറയുന്നത്. പ്രാഥമികമായുള്ള കണക്ക് മാത്രമാണ് ഇത്. ടോം കുര്യാക്കോസ് ചേരുക. ടോം, എന്താണ് കൂടുതലായി നമുക്ക് ചില സംശയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, ചില കണ്ടെത്തലുകൾ നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായുള്ള കാലതാമസമായിരിക്കാം. ഏതായാലും ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഇവർക്ക് കുരുക്കാവുകയാണോ?
രഞ്ജിത്ത്, തീർച്ചയായും. കാരണം ഈ സിനിമാ മേഖലയിൽ വ്യാപകമായ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നതായി വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ കുറെ നാളുകളായി ആദായ നികുതി വകുപ്പ് ഈ സിനിമാ നിർമ്മാണ കമ്പനികളെ കേന്ദ്രീകരിച്ച് അന്വേഷണവും കൃത്യമായ നിരീക്ഷണങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പറവ ഫിലിംസിന്റെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറവ ഫിലിംസിന്റെ റെയ്ഡിൽ, ഇൻകം ടാക്സ് നടത്തിയ റെയ്ഡിൽ 60 കോടിയുടെ നികുതി വെട്ടിപ്പ് നടന്നതായി പ്രാഥമിക കണ്ടെത്തലുള്ളത്. manjummel boys സിനിമയുടെ വരുമാനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സംഭവവുമായി ബന്ധപ്പെട്ട് നടൻ സൗബിൻ ഷാഹിറിനെ വിളിപ്പിച്ച് വിശദീകരണം തേടാനും ആദായ നികുതി വകുപ്പ് ഒരുങ്ങുകയാണ്. എന്നാൽ ഈ പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിയ പരിശോധന ഇപ്പോഴും തുടരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സിനിമാ മേഖലകളുമായി ബന്ധപ്പെട്ട സൗബിൻ ഷാഹിറിന്റെ കൂടുതലും സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം ഉണ്ടാകും. നമുക്കറിയാം, ഈ manjummel boys സിനിമ 100 കോടിയിലധികം രൂപയുടെ വരുമാനമുണ്ടാക്കിയെന്നായിരുന്നു ഒരു കണക്കിൽ കാണിച്ചത്. എന്നാൽ 44 കോടി രൂപ ആദായ നികുതി ഇനത്തിൽ നൽകേണ്ടിയിരുന്നത് അടച്ചില്ല. 32 കോടി രൂപ ചെലവ് കാണിച്ചു. ഇത് കള്ളക്കണക്കാണെന്ന നിലപാടിലാണ് ആദായ നികുതി വകുപ്പ്. ഈ നികുതി റിട്ടേൺ സമർപ്പിച്ചിട്ടില്ല എന്നും ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് ഈ സൗബിന്റെ സഹായിയാണെന്നും വ്യക്തമായ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഏതായാലും കൂടുതൽ സിനിമാ നിർമ്മാണ കമ്പനികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും വരും ദിവസങ്ങളുണ്ടാകും. ഈ പറവ ഫിലിംസ് നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഈ സിനിമാ മേഖലയിൽ കള്ളപ്പണ ഇടപാട് നടക്കുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നേരത്തെ പരാതി ലഭിച്ചിരുന്നതാണ്. തുടർന്ന് സിനിമാ നിർമ്മാണ കമ്പനികളെ കേന്ദ്രീകരിച്ച് ED അന്വേഷണം നടത്തി വരികയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഈ manjummel boys എന്ന സിനിമ കേന്ദ്രീകരിച്ചും സിനിമയുടെ നിർമ്മാതാക്കളെ കേന്ദ്രീകരിച്ചുമുള്ള അന്വേഷണവും പരിശോധനയും, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവരുടെ ഓഫീസുകളിലൊക്കെ റെയ്ഡ് നടന്നത്. ഈ സിനിമയുടെ മഞ്ഞുമൽ ബോയ്സിന്റെ നിർമ്മാതാക്കളായ ഈ പറവ ഫിലിംസുമായി ബന്ധപ്പെട്ടവർ ലാഭവിഹിതമോ മറ്റു മുതൽ മുടക്കോ ഒന്നും നൽകാതെ ചതിച്ചെന്ന് നേരത്തെ ഒരു പരാതിയൊക്കെ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സിനിമാ മേഖലയിലെ കള്ളപ്പണ ഇടപാടുകളെ കുറിച്ച്, പ്രത്യേകിച്ച് manjummel boys ഇത്രയധികം ലാഭമുണ്ടാക്കിയിട്ടും അതിന്റെ കൃത്യമായ നികുതി ഒന്നും അടച്ചില്ല എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞത്. EDയുടെ അന്വേഷണം ഒരു വശത്ത് നടക്കുന്നു. നേരത്തെ ഒരു കാറുകളുടെ സെക്കൻഡ് സെയിൽ ഷോറൂമുകളിൽ പരിശോധന നടത്തിയിരുന്നു. അവിടെയൊക്കെ ഇവർക്ക് നിക്ഷേപമുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം കൂടുതൽ വ്യാപിപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഈ പറവ സിനിമയുടെ സാമ്പത്തിക ഇടപാടുകൾ ടോം ആദ്യഘട്ടം മുതൽ തന്നെ അത് സംശയനിഴലിലായിരുന്നു. കാരണം ഒരു നിർമ്മാതാവ്, ഇവരുടെ ഒരു സഹനിർമ്മാതാവ്, ഇവർ 7 കോടിയോളം രൂപ പണം വാങ്ങിയ ഒരു നിർമ്മാതാവ്, അദ്ദേഹം പരാതി കൊടുക്കുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണം അദ്ദേഹത്തിന് ലാഭവിഹിതം കൊടുക്കുന്നില്ല, വലിയ ലാഭം നേടിയിട്ടും ഇത് ഇവർ പൈസ കൊടുക്കാതെ മുങ്ങുന്നു. മറ്റൊന്ന്, ഇതിന്റെ കണക്കുകൾ പെരുപ്പിച്ച് കാട്ടുന്നു. ഇപ്പൊ 32 കോടി ആണ് നിർമ്മാണ ചെലവ് എന്ന് ആദായ നികുതി വകുപ്പിനെ ബോധിപ്പിക്കുന്നു. പക്ഷെ 18 കോടിക്കകത്താണ് ചിലവായത് എന്ന ബോധ്യമൊക്കെ ഇവർക്ക് വരികയാണ്. അങ്ങനെ ആദ്യഘട്ടം മുതൽ തന്നെ സംശയനിഴലുള്ള ഒരു സിനിമ, അതിന്റെ ലാഭവിഹിതം പെരുപ്പിക്കൽ, മലയാള സിനിമയെ ഒട്ടാകെ നാണക്കേടിലാക്കിയ വിവിധ വിഷയങ്ങളിൽ പങ്കാളിത്തമുണ്ട് ഇപ്പോൾ സിനിമയ്ക്ക്.
തീർച്ചയായും. കാരണം ഈ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ചാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇത്രയധികം ലാഭവിഹിതം ഉണ്ടായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള ചില സംശയങ്ങളൊക്കെ ഉയർന്നതാണ്. അതായത് ഈ മഞ്ഞുമൽ ബോയ്സിൽ മാത്രമല്ല, മറ്റു പല ഈ സമീപകാലത്ത് മലയാളത്തിൽ ഇറങ്ങിയ പല സിനിമകളിലും 100 കോടിയോളം രൂപയുടെ വരുമാനം ഉണ്ടാക്കി എന്നൊക്കെ കണക്ക് കാണിച്ചെങ്കിൽ പോലും അതിൽ പോലും ചില കള്ളപ്പണ ഇടപാടാണ്, ചില ക്രമക്കേടുകൾ നടന്നു എന്ന സംശയം പോലും ആദായ നികുതി വകുപ്പിനുണ്ട്. മാത്രമല്ല EDയും അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. കൃത്യമായ ഈ സിനിമ മേഖലയിലെ കള്ളപ്പണ ഇടപാടുകൾ, കള്ളപ്പണം നിക്ഷേപം ഉണ്ടായിട്ടുണ്ട് എന്ന വിവരങ്ങൾ EDക്കും അതോടൊപ്പം ആദായ നികുതി വകുപ്പിനും ലഭ്യമായിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിന്റെ പറവ ഫിലിംസിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, റെയ്ഡുകളൊക്കെ നടന്നത്.
ശരി, ടോം കുര്യാക്കോസ് ആണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. സൗബിൻ ഷാഹിർ കുരുക്കിലേക്ക് നീങ്ങുകയാണ്. 60 കോടി രൂപയുടെ നികുതി വെട്ടിപ്പാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിൽ കണ്ടെത്തിയിരിക്കുന്നത്. പറവ സിനിമയുമായി ബന്ധപ്പെട്ട്, ക്ഷമിക്കണം, പറവ ഫിലിംസ്, അത് മഞ്ഞുമ്മൽ ബോയ് സിനിമയുമായി ബന്ധപ്പെട്ട്.